എക്സ് മുസ്ലിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു എന്നാണ്. സ്ത്രീകൾക്ക് ആരാണുള്ളത് എന്ന് എക്സ് മുസ്ലിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചു ഏൽപ്പിച്ചാണോ? അല്ല. സ്വർഗത്തെക്കുറിച്ച് ഇങ്ങനെ ഉസ്താദുമാര് മൂല്യന്മാര് വർണ്ണിക്കുകയും പുരുഷന്മാരെ, വയലിന് മുന്നിലിരിക്കുന്ന പുരുഷന്മാരെ ത്രസിപ്പിക്കാൻ വേണ്ടി സ്വർഗത്തിൽ ഒരുക്കി വെച്ചിട്ടുള്ള സൗഭാഗ്യങ്ങളെക്കുറിച്ചും അവിടുത്തെ തരുണീമണികളെക്കുറിച്ചും അവരുടെ അംഗലാവണ്യത്തെക്കുറിച്ചും വർണ്ണിച്ച് അവരുമായിട്ടുള്ള ക്രീഡകൾ വിശദീകരിച്ചും വ്യാഖ്യാനിച്ചും അർദ്ധരാത്രിക്ക് ശേഷം നീണ്ടുപോകുന്ന വയലുകളിൽ ആ മഞ്ഞിന്റെ കുളിരിൽ ഇരുന്ന് മൂല്യന്മാർ വയൽ പറയുകയും പുരുഷന്മാർ അത് ആസ്വദിച്ചിരിക്കുകയും ചെയ്തത് കേട്ടപ്പോ ആ വയല് അപ്പുറത്തെ മറയ്ക്കപ്പുറത്ത് ഒരു മറ കെട്ടിയിട്ട് അതിനപ്പുറത്തിരുന്നും അടുത്തുള്ള വീടുകളുടെ വരാന്തകളിലിരുന്നും വയൽ ശ്രവിച്ച പെണ്ണുങ്ങൾ, സ്ത്രീകൾ രാത്രി ചെന്നിട്ട് പുതിയാപ്പിളിനോട് ചോദിച്ചു, അല്ല പുതിയാപ്പിളെ, ഇങ്ങക്ക് സ്വർഗത്തിൽ ഇന്നന്നതൊക്കെ ഉണ്ടെന്ന് ഉസ്താദ് പറയണ കേട്ടല്ലോ, ഞമ്മക്ക് എന്താ ഉള്ളതെന്ന് വിശ്വാസികൾ ചോദിച്ചതാണ്.